In your experience. എവിടെയോ എന്തോ ഒരു അപകടം സംഭവിച്ചു, മനസ്സിലായോ? അതെൻ്റെ അഹങ്കാരത്തിൽ നിന്നാണ്. അഹങ്കാരം മാറ്റിയാൽ മതി. അപ്പോൾ ആരാണെന്ന് അന്വേഷണം വേണ്ട. കാരണം ഇതൊന്നേ ഉള്ളൂ പ്രപഞ്ചത്തിൽ, വേറൊന്നാണെങ്കിലല്ലേ അങ്ങനെ ഒരാളുണ്ടാകത്തുള്ളൂ, മറ്റൊന്നില്ല. മനസ്സിലായോ? The universe is the only thing, everything is one and the same.
അല്ല, മാറ്റിയിട്ട് അവിടെ അടങ്ങി ഇരുന്നാ മതിയേ.
ഇപ്പം നമുക്കിപ്പോൾ അഹങ്കാരമുണ്ട്, എനിക്ക് അഹങ്കാരം ഉണ്ടെങ്കിൽ അതെങ്ങനെ പെട്ടെന്ന് മാറ്റാൻ പറ്റുമോ?
വളരെ എളുപ്പമാണ്. ഇപ്പം അബിയിൽ അഹങ്കാരമുണ്ട്, ഓക്കെ.
മാറ്റിയാ മതി.
ഇപ്പം നമ്മൾ അടുത്തിരിക്കുന്ന ആളോട് സഹകരിക്കുകയാണ്. അബിക്കേ അറിയത്തുള്ളൂ അബിയിൽ അഹങ്കാരം ഉണ്ടെന്നുള്ളത്. ഞാൻ അബിയുടെ അഹങ്കാരത്തെ തൊടുന്നില്ല, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കഴിയുമ്പോൾ അബിക്ക് മനസ്സിലായി ഈ അഹങ്കാരം വെറും വേസ്റ്റാണ്, അത് വർക്ക് ചെയ്യുന്നില്ല. മനസ്സിലായി? അത് അബിക്ക് തലയിൽ കല്ല് ചുമന്നുകൊണ്ട് പോകുന്ന പോലെയാണ്. അബി കല്ല് താഴെ വെക്കും, എന്നിട്ട് ലൈഫായിട്ട് മുന്നോട്ട് പോകും, തന്നെ തന്നെ ചെയ്യും. പക്ഷെ നേരെ മറിച്ച് അബിക്ക് അഹങ്കാരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ അതെ ഉണ്ട്, ആ ഉണ്ട്, മനസ്സിലായോ? എനിക്കുണ്ടെന്നേ, നിങ്ങളും കണ്ടില്ലേ? ഞാൻ കണ്ടില്ല. ഞാൻ കണ്ടാലേ നിങ്ങളത് എടുക്കത്തുള്ളൂ. ഞാൻ കാണുന്നില്ല അബിക്ക് അഹങ്കാരം ഉണ്ടെന്നുള്ളത്. ഞാൻ കാണുന്ന അബി ജീവിക്കുന്ന ഭാഗമാണ്, മനസ്സിലായോ? അബി ജീവിക്കുന്ന ഭാഗം ഞാൻ കണ്ട് അതുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പം അബിയുടെ ഭാരത്തെ അബി കാണും. ഇത് വേസ്റ്റാണല്ലേ, ഇത് വെറും പാറക്കല്ലാണല്ലോ, താഴെ വെക്കും. എന്നിട്ട് താഴെ വെച്ചിട്ട് you will start walking freely. അല്ല, ഒന്നും ചെയ്യണ്ട, മനസ്സിലായോ? സത്യസന്ധമായിട്ട് നടന്നാൽ മതി. അപ്പം സത്യസന്ധനായിട്ടുള്ള ആളെ കണ്ടുകൊണ്ട് നമ്മൾ സത്യസന്ധത ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സത്യസന്ധനെ കണ്ടിരിക്കും. മനസ്സിലായോ? ആ.
ഇപ്പം ഞാനേ നമ്മൾ ഓരോ ആപ്സൊക്കെ അപ്ഡേറ്റ് ചെയ്യണമല്ലോ.
ഉം.
അപ്പം അന്ന് ഞങ്ങൾ കേട്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ആദ്യം ഞാൻ പറഞ്ഞ ശ്വാസം ശ്രദ്ധിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഉം.
നമ്മൾ ശ്വാസം ശ്രദ്ധിക്കുക എന്നുള്ളൊരു സാധനത്തിലേക്ക് വന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ പറഞ്ഞു ശ്വാസമല്ല വേണ്ടത്, എക്സ്പാൻഷനും കോൺട്രാക്ഷനും.
ഉം.
ശരീരം എക്സ്പാൻഷനും കോൺട്രാക്ഷനും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ശ്വാസം ഉള്ളിലേക്ക് പോകുന്നതാണ്. അല്ലാതെ നമ്മൾ ശ്വാസം വലിച്ച് ഉള്ളിലേക്ക് കയറ്റുക എന്നുള്ളൊരു പ്രൊസീജിയറല്ല, പ്രൊസീജിയർ വ്യത്യാസം വന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ അതങ്ങനെ ഞാൻ ഉയർന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ നിങ്ങൾ തിരക്കില്ല എന്നുള്ളതാണ് അന്ന് പറഞ്ഞത് അല്ലേ?
ആ, ആ.
നമ്മൾ ആദ്യം എനിക്ക് കിട്ടിയ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു, അതായത് ശ്വാസം ഉള്ളിലേക്ക് കയറ്റുമ്പോഴാണ്.
അതെ, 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 അതെ. ഉം.
അത് കഴിഞ്ഞ് പിന്നെ അത് മാറി നമ്മൾ എക്സ്പാൻഷൻ കോൺട്രാക്ഷനാണ് ശ്രദ്ധിക്കേണ്ടത്, ശ്വാസം ഉള്ളിലേക്ക് കയറിക്കൊള്ളുന്നത്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ അതിൽ തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്?
ഉം. സി
അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ആ പരിപാടി തീർത്ത്.
അല്ല, അതുകൊണ്ടാണ് അവിടെ കുറച്ച് പേര് ഇത് ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരെ ചെന്നിട്ട് തിരുത്തണം.
അതെ, അതെ, അതെ. സി, അപ്ഡേഷൻ എന്ന് പറഞ്ഞത് നമ്മൾ കണ്ടിന്യൂറ്റിയാണ്. മനസ്സിലായോ? നമുക്ക് കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ എന്ത് പറ്റും? നമ്മൾ ഒരു പാറ്റേൺ എടുത്ത് ഇംപ്രിൻ്റ് ചെയ്യണം ഉള്ളിലോട്ട്. നമ്മൾ അനുസരിക്കാൻ നോക്കിയാണ് ബുദ്ധിയെ. മനസ്സിലായോ? നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നമ്മൾ ബുദ്ധിയെ അനുസരിക്കുകയാണ്. മനസ്സിലായോ? അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സിലൂടെ ഇങ്ങനെ തുടരുമ്പോൾ എപ്പോഴും കണക്റ്റഡ് ആയിരിക്കണം.
എന്താ ഫുൾ ടൈം ഇതിനകത്ത് ഒരിക്കലും മടിയെന്ന് പറഞ്ഞൊരു സാധനമില്ല. ഫുൾ ടൈം ലൈവായിരിക്കണം.
ആ ഫോണ് തിന്നു. അയ്യോ അയ്യോ എന്നെ ഫോണ് തിന്നണേ.
മനസ്സിലായോ?
അയ്യോ.
ഫുൾ ടൈം ആക്റ്റീവ് ആയിരിക്കണം. മനസ്സിലായോ? ഒരിക്കലും ഇതിനകത്ത് സ്റ്റാർട്ട് സ്റ്റോപ്പ് ഒന്നുമില്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള യാതൊന്നുമില്ല നമ്മുടെ ജീവിതത്തിൽ, യാതൊന്നുമില്ല.
ആ
എന്തെങ്കിലും ഒരു സാധനം കണ്ടുപിടിക്കാൻ പറ്റുമോ? ഒന്നുമില്ല. നമ്മളായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു സാധനമില്ല, ഒന്നുമില്ല.
വൈഫൈ കിട്ടിയാ?
അപ്പോൾ ഇത് കണ്ടിന്യൂറ്റിയാണ്. മനസ്സിലായി? ഇത് കണ്ടിന്യൂറ്റിയാണ്.
മറ്റേത് വർക്ക് ചെയ്യുന്നില്ല, വെയിറ്റ് ചെയ്യണം അപ്ഡേറ്റിന് വേണ്ടിയിട്ട്.
അപ്പോൾ എക്സ്പാൻഷനും കോൺട്രാക്ഷനും കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഭാഗം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഞാനെന്ന് പറഞ്ഞ സംഭവം എന്താണ്?
ഇത് അപ്ഡേഷൻ ഫുൾ ടൈം നടന്നുകൊണ്ടിരിക്കുക.
ഞാനെന്ന് പറയുന്നത് വെറും സ്പേസാണ്. ഇതെല്ലാം കാണുന്ന ആളാരാണ്? അങ്ങനെ ഒരാൾ ശരിക്കും അവിടെ ഇല്ല. ഇതെല്ലാം ഉള്ളത് കൊണ്ട് അതിൻ്റെ എല്ലാത്തിൻ്റെയും യൂണിഫോമിറ്റി വന്നപ്പോഴാണ് ഓക്കെ, ഇതെല്ലാം പെർഫെക്റ്റായിട്ട് വന്നപ്പോഴാണ് ഞാനെന്ന് പറഞ്ഞ ഭാഗം കണ്ടത്. ഓക്കെ, ശ്രദ്ധിക്കണേ. അതായത് ഒരു ബോഡി പെർഫെക്റ്റായിട്ട് സർക്കുലേറ്റ് ചെയ്യുന്നു. ആ ബോഡി തന്നെ റിപ്പീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് സർക്കുലേറ്റ് സർക്കുലേറ്റ് വരുമ്പോൾ അതിനകത്തുനിന്നുണ്ടാകുന്ന റിഫ്ലക്ഷൻ എല്ലാം ഒന്നാണ്. അതാണ് ഈ ഞാൻ. സ്പേസാണത്, മറ്റൊന്നുമല്ല. ഈ സ്പേസിൽ ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്താണ്? ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ആത്മാവ് വേണ്ടേ? പക്ഷേ നമ്മൾ ആത്മാവെന്ന് പറയുന്നത് എന്താണ്? ഇതെല്ലാം ഇങ്ങനെ ആകാൻ കാരണമായിട്ടുള്ള ഒന്ന് അതവിടെ ഉള്ളതാണ്. മനസ്സിലായോ? അത് ഉണ്ടായതല്ല. മനസ്സിലായോ? നമ്മളീ ഉണ്ടായി വരുന്ന ഭാഗം കാണുന്നതുകൊണ്ട് ഇത് ഉണ്ടാക്കുന്ന ഒരാളുണ്ടാകുമെന്നുള്ള ധാരണയിലോട്ട് പോകും. നമ്മുടെ എല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ്, അല്ലെ ഞാൻ ചെയ്തതാണ് എന്നൊരു സങ്കല്പം നിൽക്കുന്നതുകൊണ്ടാണ്. ഇത് തീരുമ്പോൾ എപ്പോഴിത് തീരുന്നു, ഇതൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല എന്ന് എപ്പം വൃത്തിയായിട്ട് മനസ്സിലാക്കുന്നു, അപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത്, wow, it is nothing other than what it is. ഇതിങ്ങനെയാണ്. അപ്പോഴാണ് നമ്മൾ ആഹാ, വേറൊന്നും ചെയ്യാനില്ല,
ഉള്ളതിനെ കാണുക എന്ന് പറയുന്നത് അപ്പോഴാണ്.
അത്രയേ ഉള്ളൂ, വേറൊന്നും ചെയ്യാനില്ല. രാത്രിയും പകലും ഉണ്ടാകാനുള്ള കാരണം അവിടെ കറണ്ട് കിട്ടില്ലല്ലോ, ലോഡ് ഷെഡിങ് ഇല്ലല്ലോ, ഉണ്ടാകാൻ പോണില്ല. കാരണം that is the face of universe. അപ്പോൾ അപ്ഡേഷൻ എന്ന് പറയുന്നത്
അപ്പൊ ആ ഉള്ളതിനെ കാണാൻ സഹായിക്കണത് ഞാനെന്ന് പറയുന്ന അവസ്ഥയെ ഉപയോഗിച്ചിട്ടാണ്.
ഉള്ളതിനെ കാണണമെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള റിപ്പീറ്റേഷൻ വരണം.
ആ
മനസ്സിലായോ? ഒന്ന് തന്നെ ഫ്രീക്വൻ്റ് ആയിട്ട് ഒന്നിൽ തന്നെ, മനസ്സിലായോ?
ഉം.
ഒന്നിൽ തന്നെ ഞാൻ അബിയുമായിട്ട് പരിചയപ്പെട്ടു, ഓ അബി ഇത്തരക്കാരനാണ്, ഓ ബോബി ഇത്തരക്കാരനാണ്, ഷാഫി ഇത്തരക്കാരനാണെന്ന് പറഞ്ഞപ്പോൾ കുറേ ആയില്ലേ?
ആ
ഞാൻ ഇത്തരക്കാരനാണ്.
ആ ഇതിൽ നിന്നാണ് ഈ പരിചയപ്പെടലെല്ലാം നടന്നതെന്നുള്ള ഭാഗം.
ഇത് ഒന്നിൽ തന്നെ നിൽക്കണം.
ഉം.
മനസ്സിലായോ? അബിനെ ഡിഫൈൻ ചെയ്യരുത്, മനസ്സിലായോ? ബോബിനെ ഡിഫൈൻ ചെയ്യരുത്.
ഉം.
അതെൻ്റെ ഉത്തരവാദിത്തമല്ല. എൻ്റെ ഉത്തരവാദിത്തം എന്നെ ഡിഫൈൻ ചെയ്യും, ഞാൻ ഒന്നാണ്.
പക്ഷെ ആ ഇന്ററാക്ഷനിൽ ഒരു എക്സ്പീരിയൻസ് സെൻസ് ചെയ്യുന്നുണ്ടല്ലോ.
എക്സ്പീരിയൻസ് ഒക്കെ ന്യൂട്രലൈസ് ചെയ്ത് കളയണം. അതാണ് പവർ.
ഉം.
ഞാൻ കഴിച്ച ഭക്ഷണം, ഞാൻ ബിരിയാണിയാണ് കഴിച്ചത്, ഞാൻ ബിരിയാണിയായിട്ട് മാറണ ഇല്ലല്ല.
പക്ഷെ ബിരിയാണി കഴിക്കുമ്പോൾ ആ എക്സ്പീരിയൻസ് ബോഡിയിൽ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
അതെ, അത് ന്യൂട്രലൈസേഷൻ അല്ല.
ആ.
കാരണം ഞാൻ കോഴിയെ തിന്ന് പിറ്റേ ദിവസം രാവിലെ കോക്കറോ കോക്കോ എന്ന് വെക്കലല്ല, പശുവിനെ തിന്നപ്പോൾ ബാ എന്ന് വെക്കലല്ല.
ഉം. കാരണം അത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഇങ്ങനെ മാറിപ്പോവാണ്.
അതെ, ഇതെല്ലാം എലിമിനേറ്റ് ചെയ്ത് ഞാൻ ഇല്യൂമിനേറ്റഡ് ആകുക അല്ലേ? അബിയായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ അബിയായി തീരുകയല്ല.
ഞാൻ ചോദിച്ചു, ഇപ്പൊ ചേട്ടൻ ഇപ്പൊ ഒരു സ്റ്റേറ്റിൽ നിൽക്കുകയാണെന്ന് വിചാരിക്കും. ഒരു സാധാരണക്കാരൻ ആ ഒരു സ്റ്റേറ്റിലേക്ക് വരാനുള്ള പ്രൊസീജിയർ എന്താണ്?
നമ്മളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കേണ്ടത് അത്രയും കാര്യമേ ഉള്ളൂ. സാധാരണക്കാരനെന്ന് പറഞ്ഞ ഒരാളില്ല. നമ്മൾ പരസ്പരം, ഇപ്പം ഞാൻ അബിയുമായിട്ട് സംസാരിക്കുന്നു, ഇവിടെ ഈ സംസാരിക്കാൻ ഇവിടെ എന്തെല്ലാം രൂപം കൊള്ളുന്നു, അതിൽ നിങ്ങളിലൊരു മാറ്റം വരുത്താൻ ഞാൻ നോക്കാതിരിക്കുന്നതാണ് എൻ്റെ പ്രത്യേകത.
ഞാൻ പറഞ്ഞ ആ ആ
അതെ.
അബിയിൽ മാറ്റം വരുത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പോയി. എനിക്ക് അബിയായിട്ട് അബി എന്ത് പറയുന്നു, അല്ല അബിയിൽ എന്ത് ആഗ്രഹം ഉണ്ടെന്നുള്ള ഭാഗം തന്നെത്താൻ വർക്ക് ചെയ്തോളൂ.
എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ ഒരു ഉം.
മനസ്സിലായി? അബിയിൽ എന്ത് വേണം, അബിയിൽ എന്ത് താല്പര്യം വേണം, എന്തൊക്കെ ചെയ്താൽ അബിയുടെ ജീവിതം എങ്ങനെയൊക്കെ ആകും എന്നുള്ള ഭാഗമാണ് അബി തീരുമാനിക്കുന്നത്. അത് വരട്ടെ, അതിൽ നടക്കാവുന്ന കാര്യങ്ങൾ നടക്കുകയും നടക്കണ്ടാത്ത കാര്യങ്ങൾ ഒഴിഞ്ഞു പോവുകയും ചെയ്യും. അവിടെ ബ്യൂട്ടി വരും, ഡിവിനിറ്റി വരും. ഡിവിനിറ്റി എന്താണ്? കണ്ടിന്യൂസ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ് ഡിവൈൻ. മനസ്സിലായോ? കണ്ടിന്യൂസ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാവുന്നത് മാത്രമാണ് ഡിവൈൻ. കാരണം മറ്റുള്ളത് റോട്ടൺ ആയതുകൊണ്ടല്ലേ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത്. ഡിവൈൻ വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്, കാരണം അത് ക്രിയേഷനാണ്.
ഉം.
മനസ്സിലായോ? അത് മാത്രമേ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അത് പെർഫെക്റ്റാണ്.
മറ്റേത് ക്യാരീഡ് അവേ ആണ്.
മറ്റേ നമ്മുടെ ഇമാജിനേഷനാണ്.
ഉം.
നമ്മൾ മറ്റേ ചിലത് വെച്ച് പുതിയൊരു സംഭവം ഉണ്ടാക്കാൻ നോക്കിയാണ്, തല്ലിക്കൂട്ടാൻ നോക്കിയാണ്, ക്രിയേറ്ററിനകത്ത് വേറൊരു ക്രിയേഷൻ നടത്താൻ നോക്കുകയാണ്. മനസ്സിലായോ? അത് തട്ടുമുട്ടുണ്ടാവും, പക്ഷെ അതിൻ്റെ അഹങ്കാരം സമ്മതിക്കുകയില്ല. മനസ്സിലായോ? അതാണ് പ്രശ്നം. നമ്മൾ അഹങ്കാരത്തിൽ നിന്ന് മാറാൻ തയ്യാറാകുക. ഞാനായിട്ടുണ്ടാക്കിയ ഒന്നുമില്ല, ഞാനായിട്ടുണ്ടാക്കിയ ഒന്നുമില്ല, ഇതെല്ലാം ഇവിടെ ഉള്ളതാ. ഇത്രയും കാലമായിട്ട് മനുഷ്യൻ ഒരുപാട് സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്, എല്ലാം ഉള്ളതാ കണ്ടുപിടിച്ചത്. അവിടെ ഒരു സാധനം, ഒരു മുടിനാര് പോലും നമ്മൾ ഉണ്ടാക്കിയതില്ല
ഇത്രയും കാലമായിട്ട് പറ്റിയില്ല.
ഇത്രയും കാലമായിട്ട്. ഇനിയും ഉണ്ടാക്കാൻ പറ്റാൻ പോലില്ല, ഒന്നും ഉണ്ടാക്കാൻ പോലില്ല മനുഷ്യൻ. എന്നുവെച്ചാൽ മനുഷ്യൻ ഉണ്ടായി വരുന്നത് തന്നെ മനുഷ്യൻ്റെ ബുദ്ധിയിൽ നിന്നല്ല, ഉണ്ടാകാനുള്ള കാരണത്തിൽ നിന്നാണ് മനുഷ്യനുണ്ടായിരിക്കുന്നത്.
ഉം.
പിന്നെ അവിടെ എന്താ കോൺഫ്ലിക്റ്റ്? രക്തത്തിൻ്റെ സംക്രമണം. രക്തം തിരിച്ചു കറങ്ങിയിട്ടില്ലല്ലോ, ഉണ്ടാ? എന്തെങ്കിലും ഒരു ദിവസം ഹൃദയം രാത്രി ഉറക്കത്തിൽ നിന്ന് പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ രക്തം തിരിച്ചു കറങ്ങുന്നുണ്ടെങ്കിൽ എങ്ങനെയിരിക്കും? That means it has got a perfectness, അല്ലേ? അതല്ലേ അതിൻ്റെ ബ്യൂട്ടി, അതല്ലേ നമ്മുടെ ഏറ്റവും വലിയ സൗകര്യം, അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആശ്വാസം. It has got an order, അല്ലേ? ഇപ്പോൾ എവിടോട്ട് ബാംഗ്ലൂർക്ക് പോകുന്നല്ലേ, അല്ലേ? അവരൊരു ഫ്ലൈറ്റ് ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, ആ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്താണ് കൺഫേം ചെയ്യുന്നത്? എന്താണ്? ടിക്കറ്റാണ്. I got a seat reserved there, അല്ലേ? It's a confirmation and that plane will fly in a particular direction. നമുക്കറിയത്തില്ല, പക്ഷേ വി ആർ ഡെഫിനിറ്റ്, അല്ലേ? It will take us to Bangalore. ഇത് എങ്ങനെയാണ് കൺഫേം ചെയ്തത്? എന്താ അതിൻ്റെ റിലയബിലിറ്റി? എന്താണ്? എന്താ റിലയബിലിറ്റി? എന്താണ്?
There is an intelligence അല്ലേ? There is a perfect intelligence.
System.
ആ പ്ലെയിൻ ഒരു പർട്ടിക്കുലർ ഓൾട്ടിറ്റ്യൂഡ് വരെ ചെന്ന് ഒരു പർട്ടിക്കുലർ ഫീൽഡിൽ കൂടെ റൈറ്റായിട്ടാണ് ആ പർട്ടിക്കുലർ എയറോഡ്രോമിൽ ചെല്ലുന്നത്. അതിനൊരു സിസ്റ്റം ഇല്ലേ? അതിന് സിസ്റ്റം ഉണ്ട്. ഇത്രയും വലിയ ആകാശത്തിൽ ചെന്നിട്ട് എങ്ങനെയാണ് ഈ കറക്റ്റായിട്ട് ഈ എയർപോർട്ടിലോട്ട് വന്നെത്തണത്? നമ്മൾ വെറുതെ ആകാശത്തിൽ ചെന്ന് നോക്ക്, it is ഡയറക്ഷൻലെസ്സാ.
വേണ്ട, ഈ കാട്ടു പോയി നോക്ക്.
മനസ്സിലായോ? അന്തം വിട്ടു പോകും. പക്ഷേ ഇത്രയും അനന്തമായിട്ട് കിടക്കുന്ന ആകാശത്തിൽ നിന്നുകൊണ്ട് കറക്റ്റായിട്ട് ഒരു ഭാഗത്തുനിന്ന് പറന്നപ്പുറത്ത് നിന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ there is an intelligence. മനസ്സിലായോ? ആ ഇൻ്റലിജൻസ് വർക്കൗട്ട് ആണെങ്കിൽ വേറെ ഇൻ്റലിജൻസിൽ നിന്ന് ഈ ഇൻ്റലിജൻസ് ഉണ്ടാകത്തുള്ളൂ. അല്ലാണ്ട് ഈ ഐഡൻറ്റിഫിക്കേഷൻ പോസിബിൾ അല്ല. പക്ഷേ ഈ നാവിഗേഷൻ പോസിബിൾ അല്ലല്ലെങ്കിൽ, മനസ്സിലായോ? ഈ നാവിഗേഷൻ പോസിബിൾ ആകണമെന്നുണ്ടെങ്കിൽ there is another navigating system prevailing in our self. അല്ലാണ്ട് മനുഷ്യൻ്റെ ബുദ്ധിയിൽ നിന്ന് മാത്രമെന്ന് പറയരുത്. ബുദ്ധി ഉണ്ടാകാനായിട്ടൊരു ബുദ്ധിയുണ്ട്. മനസ്സിലായോ? മനസ്സിലായോ? ബുദ്ധി ഉണ്ടാകാനായിട്ടൊരു ബുദ്ധിയുണ്ട്. അങ്ങനെ ഒരു വലിയൊരു ബുദ്ധിയുണ്ട് ഇവിടെ. ആ വലിയ ബുദ്ധിയെ നമ്മൾ വണങ്ങുമ്പോഴാണ് നമ്മൾ തിളങ്ങുന്നത്. മനസ്സിലായോ? അത് നമ്മൾ അവിടെയാണ് സറണ്ടർ ചെയ്യാൻ പറയുന്നത്. മനസ്സിലായോ? അവിടെയാണ് സറണ്ടർ ചെയ്യാൻ പറയുന്നത്. പക്കാ സിമ്പിളാണ്. It is working. കണ്ണ്, കാഴ്ച, എൻ്റെ കണ്ണിൻ്റെ വില അറിയുന്നില്ല. മനസ്സിലായോ? എന്ത് വലിയൊരു സൂപ്പർ ടെക്നോളജിയാണ്. ഒക്കെ കാണുന്നു, ഓക്കെ, വെള്ള, ചുവപ്പ്, നീല, മനസ്സിലായി? ഡിഫറൻസ്, ഷേപ്പ് എല്ലാം കണ്ണ് കാണുന്നില്ലേ? എന്നിട്ട് ഇത് കാണുന്നവനെ കാണുന്നില്ലെങ്കിൽ അവിടെ പോയില്ലേ? കാണുന്നവനെ കൂടി കാണണ്ടേ? ഇതൊരു സൂപ്പർ ഇൻ്റലിജൻസ് അല്ലേ? കാഴ്ചയുണ്ടോ അഭി? എനിക്കറിയാം അഭി എത്രക്കാരനാണ്. അഭി ശരിയായില്ല. ജഡ്ജ് ചെയ്യാൻ തൗസൻഡ്സ് ഓഫ് ജഡ്ജ്മെൻറ്റ് ഇങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെ കൊണ്ടുവരും. ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ടയേർഡാവും. ജഡ്ജ് ചെയ്യാണ്ട് കണ്ടു നോക്കിക്കേ, നമ്മൾ റിലാക്സ്ഡ് ആവും. ഒരു വ്യക്തി സഫർ ചെയ്യുന്നത് കാണുന്നതിനൊക്കെ ജഡ്ജ് ചെയ്യുക, ജഡ്ജ് ചെയ്യാണ്ടിരുന്ന് we will be peaceful. മനസ്സിലായോ? അനുനിമിഷം അഭി ഇങ്ങനെ അങ്ങോട്ട് തിരിയുന്നു ഇങ്ങോട്ട് തിരിയുന്നു, ഇതെല്ലാം ഞാൻ ജഡ്ജ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ ബോഡി ഫ്രസ്ട്രേറ്റഡ് ആവും.
അത് ഈ സ്ത്രീകളൊക്കെ കാണുമ്പോഴാണ് ഇത് അധികമായിട്ട് വർക്ക് ചെയ്യണത്, ഒരു ട്രോമയായിട്ട്.
സ്ത്രീകളെ കാണുമ്പോഴല്ല, കാണുന്നവനെ കാണാത്തതുകൊണ്ടാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
ആ അതെ,
കാരണം സ്ത്രീയുമായിട്ട് നമുക്കൊരു ഭയങ്കര ജെന്യുവിൻ ബന്ധമുണ്ട്. കാരണം അമ്മയുടെ ഗർഭപാത്രത്തിലല്ലേ സ്ത്രീയുടെ ശരീരം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
എല്ലാവരും ഉണ്ടായി.
കാരണം അവിടെ ഒരു ബീജം മാത്രമേ ഇട്ടുള്ളൂ, പക്ഷെ ഒരു ശരീരത്തെ പൂർണ്ണ രൂപത്തിൽ ഉണ്ടാക്കി ഡെലിവറി ചെയ്ത് തന്നു. അപ്പോൾ അതിനകത്തൊരു ഇൻ്റലിജൻസ് ഉണ്ട്. സ്ത്രീയുമായിട്ട് മാന്യമായിട്ട് സഹകരിച്ചാൽ, ആൻഡ് സെക്ഷൽ ഇൻ്റർകോഴ്സും ആ സെക്ഷൽ പ്ലഷറിനും അല്ല പോകേണ്ടത്. അത് ഒരു okay, it is a purpose serve ചെയ്ത് കഴിഞ്ഞ് അല്ലേ? പിന്നെ അതേ സ്ത്രീയെ അതിന് തന്നെ എന്നും എന്നും ആശ്രയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ that is stupidity. മനസ്സിലായോ?
സ്ത്രീയായിട്ടുള്ള ബന്ധം സെക്ഷൽ പ്ലഷർ അല്ല, മനസ്സിലായി? ലിവിങ് പ്ലഷർ ആയിരിക്കണം. മനസ്സിലായി? അപ്പോഴാണ് സ്ത്രീയായിട്ടുള്ള പെർഫെക്റ്റ്നെസ് കാണുന്നത്. മനസ്സിലായോ? ആ സ്ത്രീയുടെ സാന്നിധ്യം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന മാറ്റത്തെ ന്യൂട്രലൈസ് ചെയ്ത് ന്യൂട്രലൈസ് ചെയ്ത് ന്യൂട്രലൈസ് ചെയ്ത് അവളായിട്ട് ഒപ്പമാകണം. മനസ്സിലായോ? അവളെടുത്ത് വരുമ്പോൾ നമുക്ക് സെക്ഷൽ ഇറോസൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒപ്പമല്ല, she is more powerful. മനസ്സിലായോ? I am weak. മനസ്സിലായി? എപ്പോൾ സെക്ഷൽ ഇറോസൽ പീസ്ഫുള്ളായിട്ട് എന്നിൽ മേർജാകുന്നു, then I am equal with her. മനസ്സിലായി? She is more powerful. മനസ്സിലായി? I am weak. മനസ്സിലായോ? എൻ്റെ വീക്ക്നെസ് തീരുന്നത് when I can be with her. മനസ്സിലായോ? Without doing anything. അപ്പോൾ ഈക്വാലിറ്റി വന്ന്. മനസ്സിലായോ? അപ്പോഴാണ് ഈക്വാലിറ്റി വന്നത്. Then you are not reproducing, then you are sustaining in that given space. അവിടെ തന്നെ നമ്മൾ നിൽക്കുകയാണ്, പൊരുത്തപ്പെട്ട് നിൽക്കുകയാണ്. അതാണ് കുടുംബം. അതാണ് കൂടുമ്പോൾ ഇമ്പമുള്ളത്. മനസ്സിലായോ? നിരന്തരമായിട്ട് തുടർച്ചയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? ഇപ്പം 60 വയസ്സ് ചെറുപ്പമല്ലേ, ഇത് തീർച്ചയായിട്ടും 100 വയസ്സാകുമ്പോൾ ഇതിലും ചെറുപ്പമാവും. മനസ്സിലായോ? I be talking definitely better, ഒരു സംശയമില്ല കാര്യത്തിൽ. എൻ്റെ അവശനായി പോവുകയല്ല. മനസ്സിലായോ? അവശതയാണെങ്കിൽ എൻ്റെ ക്വാളിറ്റിയുമായിട്ടല്ല ഞാൻ കണക്റ്റഡ്. ക്വാളിറ്റി അവശതയിലോട്ട് കൊണ്ടുപോകത്തില്ലല്ലോ. If it is qualification, you should be enriched, അല്ലേ? Quality will not get tired.
അവിടെ പിന്നെ നൂറും ഇല്ലല്ലോ, സ്റ്റെബിലിറ്റി മാത്രല്ലേ ഉള്ളൂ.
മനസ്സിലായോ? ഡെഫിനറ്റ്ലി പക്കാ സിമ്പിളല്ലേ.
ഞങ്ങളിങ്ങനെ വന്നപ്പോൾ പറയായിരുന്നു ഇതുപോലെ ഇങ്ങനെ ഗസ്റ്റ് അന്ന് പറയായിരുന്നു, തുടക്ക സമയത്തൊക്കെ പറയാം.